ഓസ്ട്രിയൻ സഭയിലെ ഒരു ഗണത്തിന്റെ സ്വവർഗ വിവാഹാനുകൂല നീക്കങ്ങൾക്കെതിരെ അവബോധമുണർത്താൻ ചില വിയന്നീസ് കത്തോലിക്ക യുവാക്കൾ നടത്തിയ ഉദ്യമങ്ങൾക്ക് ആഗോള കത്തോലിക്കരുടെ വൻ പിന്തുണ. ദേവാലയത്തിൽ പ്രദർശിപ്പിച്ചിരുന്ന സ്വവർഗാനുഭാവികളുടെ പതാകയോട് ചേർന്ന് കത്തോലിക്ക സഭയുടെ സ്വവർഗാനുരാഗ വിരുദ്ധ പ്രസ്താവന പ്രദർശിപ്പിച്ചാണ് യുവാക്കൾ സത്യവിശ്വാസത്തിനായി സ്വരമുയർത്തിയിരിക്കുന്നത്.
സ്വവർഗ വിവാഹാശീർവാദങ്ങളെ വിലക്കിക്കൊണ്ടുള്ള വത്തിക്കാൻ പ്രസ്താവനയ്ക്കെതിരെ പരസ്യമായ പ്രതിഷേധം അറിയിച്ച് വിയന്നയിലെ ഏറ്റവും പുരാതന കത്തോലിക്ക ദേവാലയമായ saint റൂപ്പർട്സ് ചർച്ചിന്റെ ഗോപുരത്തിൽ സ്വവർഗാനുരാഗികളുടെ മഴവിൽ പതാക പ്രദർശിപ്പിച്ചതിനെതിരെ പ്രതികരിക്കുകയായിരുന്നു വിയന്നയിലെ ചില കത്തോലിക്ക യുവാക്കൾ. ക്രിസ്റ്റസ് വിൻസിറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾക്കായി സ്വരമുയർത്തുന്ന സമാധാന പ്രകടനങ്ങൾ പോസ്റ്റ് ചെയ്താണ് യുവാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. പാപത്തെ ദൈവം ആശീർവദിക്കുകയില്ല എന്ന് വലിയ അക്ഷരങ്ങളിലും അതിന് താഴെയായി ഇത് റോമിന്റെ തീരുമാനമാണെന്നും യുവാക്കൾ എഴുതുന്നതും ദേവാലയത്തിലെ സ്വവർഗാനുകൂല പതാകയോട് ചേർന്ന് ബാനർ പതിപ്പിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. മാർച്ച് 15-ന് വത്തിക്കാൻ പുറപ്പെടുവിച്ച സ്വവർഗ ആശീർവാദ വിലക്കിനെതിരെ 300-ലധികം ഓസ്ട്രിയൻ വൈദികർ തങ്ങൾ സ്വവർഗ വിവാഹങ്ങൾ ആശീർവദിക്കുമെന്ന് പ്രസ്താവിച്ച് രംഗത്തു വന്നതിന് പിന്നാലെയാണ് കത്തോലിക്ക ദേവാലയത്തിൽ സ്വവർഗ അനുരാഗികളുടെ പതാക ഉയർന്നത്. സ്വവർഗ വിവാഹങ്ങളെ ആശീർവദിക്കുന്നതിന് എതിരെയുള്ള സഭയുടെ സ്വരമാണ് തങ്ങളുടെ ബാനറിൽ മുഴങ്ങുന്നതെന്നും പാപിയെ സ്നേഹിക്കുന്നതോടൊപ്പം പാപത്തെ വെറുക്കണമെന്നും യുവാക്കൾ തങ്ങളുടെ വീഡിയോയിൽ വ്യക്തമാക്കി. കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രബോധനങ്ങളുടെ സംരക്ഷണാർത്ഥം ഇതര കത്തോലിക്കർക്കും പ്രത്യേകിച്ച് നേതൃനിരയിലുള്ളവർക്കും ഈ വീഡിയോ പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി CNA മാധ്യമവുമായി പങ്കുവച്ച യുവജന പ്രതിനിധികൾ വിശ്വാസികളുടെ നിത്യരക്ഷയേക്കാൾ അവരുടെ വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വിയന്നയിലെ ചില സഭാ മേലധികാരികളുടെ സ്വവർഗ വിവാഹാനുകൂല നയങ്ങളെ അപലപിക്കുകയും ചെയ്തു. International desk, Shekinah news.